പിറന്നാളായിട്ട് കാലത്ത് എണീറ്റ് കുളിച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പോയി. ചെട്ടിക്കാട് പള്ളിയിലാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ 89 വയസ്സായ ഞാൻ കാണാത്തൊരു കാഴ്ച ഉണ്ട്.
അറിയാമോ?
ഇതാ.
ആ.
ഇതാ.
ആ.
കാശ് കൊടുക്കണ.
ഏ?
കാശ് കൊടുക്കണതാ.
ഇതാ. ആ, അതായത് പൈസ നമ്മൾ കയ്യിൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇത് സ്കാൻ ചെയ്തിട്ട് നേർച്ചയിടാം. മൊബൈലിൽ ഇങ്ങനെ ഗൂഗിൾ പേ ഒക്കെ ചെയ്യണ പോലെ.
അപ്പോൾ കാശ്
കാശ് ഇതിനകത്ത് വീഴും, കാണിക്കയിൽ വീഴും. എങ്ങനെയുണ്ട്?
അന്തോണി സുന്നാളിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ വേണ്ടി എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു മൂട് മെഴുതിരി ഉണ്ടായിരുന്നു, അതും കത്തിച്ച് പിന്നെ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോന്നു.
മാമി, അങ്ങനെ ദേ പള്ളിയിലെ പ്രാർത്ഥനയും മെഴുകുതിരി കത്തിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് കറങ്ങാൻ പോണു അല്ലേ? വാ. ആ ഫോട്ടോ എടുത്തോ. നമ്മുടെ ബർത്ത്ഡേ ആണ്. ആ.
പള്ളിയിൽ നിന്ന് ആദ്യം വണ്ടി പോയത് അങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വീട്ടിലോട്ടാണെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അപ്പോൾ ഉണ്ട് കാണാത്ത വഴി. അപ്പോൾ ഞാൻ ചോദിച്ച്, ഞാൻ പറഞ്ഞു ഇനി ഞാൻ പറയാനില്ല, നീ എന്നെ കൊണ്ടുപോണത് ഞാനോട് പറഞ്ഞിട്ടുണ്ട്, ആ കാര്യം നീ എന്നെ അറിയിക്കാതെ കൊണ്ടേ കാണിക്കാനാണെന്ന് പറഞ്ഞു. ഞാൻ അവനോട് കുറച്ച് ദിവസം കൊണ്ട് പറയണ്, ഒന്ന് പോവാടാ, നമുക്ക് കടപ്പുറത്ത് പോകാടാന്ന്.
ഞാൻ പിടിവിട്ടേ, പിടിവിട്ടിട്ടാ.
ഇന്നലെ എന്നെ പറ്റിച്ച് കൊണ്ടുപോയി ഇറക്കി എൻ്റെ കാലൊക്കെ കഴുകി വെള്ളം മുഖത്തിൽ അടിച്ച്
ഏ?
പോന്ന്.
പിടിച്ചെന്നാട്ടാ. ഇപ്പൊ കാല് കുഴിഞ്ഞു പോട്ടാ, പേടിക്കരുത്. ഞാൻ പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അതെങ്ങനെയുണ്ട്? മഞ്ഞ മഞ്ഞ ഓടിക്കോ ഓടിക്കോ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഞാൻ പോയി ചായ വാങ്ങിച്ചോണ്ട് വരാം.
അങ്ങനെ കടലൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ച് പോന്നു. പിന്നെ എൻ്റെ മോക്കളുടെ വീട്ടിലായിരുന്നു വൈകുന്നേരം. നല്ല ആഘോഷമായിരുന്നു. അതൊരു 10-11 മണി വരെ ഉണ്ടായിരുന്നു. മക്കളെന്നെ ആലോചിച്ച് തൊപ്പിയൊക്കെ വെച്ച് കൊണ്ടുവന്ന് അവിടെ ഇരുത്തി സാധനങ്ങളൊക്കെ തന്ന്.
നല്ല ആഘോഷമായിരുന്നു.
ഇവിടെ ഊതിക്കെടുക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ മാമ. ഇത് ഊതിക്കെടുത്തുന്ന ഒരു പരിപാടി ഉണ്ട് പറയുമ്പോ. ആ ആന്റി, ഇതാണ് ഷർലി ആന്റി, അമ്മാമ്മടെ രണ്ടാമത്തെ മോള്. ഇത്
ഇത് മൂത്തത്.
പേര്?
മോളി.
മോളി. ഓക്കെ. അത്
അതങ്ങച്ചൻ.
തങ്കച്ചൻ, മൂത്ത മോൻ. ഒരാളും കൂടി ഉണ്ട്, ചെറിയൊരു റെസ്റ്റിലാണ്. ഓക്കെ.
കേക്ക് മുറിക്കാൻ എനിക്കൊരു പാടുണ്ടായില്ല. ഇത് വന്നപ്പോൾ ഒരെണ്ണം വേഗം കെട്ട്, ഒരെണ്ണം ഊതിയിട്ട് കെടാനായിട്ടൊരു പ്രയാസം. പിന്നെ പടക്കമൊക്കെ പൊട്ടിച്ച് നല്ല ആഘോഷത്തോടു കൂടി അങ്ങോട്ട് അവസാനിപ്പിച്ച്. ഇതാണ് എനിക്ക് ബർത്ത്ഡേ സമ്മാനം കിട്ടിയത്. ഇതാണ്. ഇതിലെന്താണ് എനിക്കിഷ്ടമുള്ള സാധനം. എനിക്ക് സമ്മാനം കണ്ടപ്പോൾ കുറേ സന്തോഷം തോന്നി. അതെന്താണ് കാരണമെന്ന് അറിയാമോ? അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ആ പോട്ടത്തില്ല
ഏ?
പോട്ടത്തിലിരിക്കണത്.